BJP നേതൃത്വത്തിലുള്ള മഹായുതി സഖ്യം മഹാരാഷ്ട്ര തദ്ദേശ തെരഞ്ഞെടുപ്പ് തൂത്തുവാരിയ വാർത്ത കഴിഞ്ഞ ദിവസമാണ് പുറത്തു വന്നത്. ഏകപക്ഷീയമായിട്ടുള്ള വിജയത്തോടെ പ്രതിപക്ഷത്തെ തന്നെ അവർ തച്ചുടച്ചു കളഞ്ഞിരിക്കുന്നു. സംസ്ഥാനത്തെ 288 ജില്ലാ ബോഡികളിൽ 215 എണ്ണത്തിന്റെയും പ്രസിഡന്റ് സ്ഥാനം നേടി മഹായുതി തങ്ങളുടെ പിടി ശക്തിപ്പെടുത്തിയിരിക്കുന്നു. അതിൽ BJP മാത്രം 129 സീറ്റുകൾ നേടി. എന്നിരുന്നാലും നാഗ്പൂർ ജില്ലയിലെ കോംപ്റ്റി മുനിസിപ്പൽ കൗൺസിലിന്റെ വിജയമാണ് ഈ തിരഞ്ഞെടുപ്പിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ടതെന്നാണ് നമ്മൾ അറിയേണ്ടത്. 4 പതിറ്റാണ്ടുകളുടെ കാത്തിരിപ്പിനാണ് അവിടെ BJPക്കും NDAക്കും വിരാമമായിരിക്കുന്നത്. കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരിയുടെ പാർലമെന്ററി മണ്ഡലവും RSSന്റെ ആസ്ഥാനവുമായിട്ടുള്ള നാഗ്പൂരിലെ കാംപ്റ്റി സീറ്റിൽ കഴിഞ്ഞ 40 വർഷമായി BJP വിജയത്തിനായി ദാഹിച്ചിരുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇത്തവണ BJP സ്ഥാനാർത്ഥി അജയ് അഗർവാൾ ഈ നീണ്ട കാത്തിരിപ്പിന് വിരാമമിട്ടു. വെറും 103 വോട്ടുകളുടെ വളരെ കുറഞ്ഞ ഭൂരിപക്ഷത്തിൽ Congress നേതാവ് ഷക്കൂർ നാഗാനിയെ പരാജയപ്പെടുത്തി അദ്ദേഹം ചരിത്രം സൃഷ്ടിച്ചു എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. തെരഞ്ഞെടുപ്പ് ഫലത്തിന് ശേഷം രാഷ്ട്രീയം ചൂടുപിടിച്ചു. പരാജയപ്പെട്ട സ്ഥാനാർത്ഥി ഷക്കൂർ നാഗാനി തിരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ ക്രമക്കേടുകൾ നടന്നതായി ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ ഉന്നയിച്ചു. വോട്ടെണ്ണലിൽ ദിവസം മുഴുവൻ ഞാൻ മുന്നിലായിരുന്നു, പക്ഷേ അവസാന നിമിഷം ചില കൃത്രിമത്വം നടത്തി BJP സ്ഥാനാർത്ഥിയെ വിജയിയായി പ്രഖ്യാപിച്ചു എന്നാണ് അദ്ദേഹം അഭിപ്രായപ്പെട്ടത്. എന്തായാലും ഗഡ്കരിയുടെ ശക്തി കേന്ദ്രത്തിൽ BJP എന്ത് തന്ത്രമാണ് പ്രയോഗിച്ചത് എന്നറിയാതെ ഉഴലുകയാണ് ഇപ്പോൾ പ്രതിപക്ഷം. ഈ തെരഞ്ഞെടുപ്പിൽ BJP സ്വന്തം ശക്തിയെ ആശ്രയിച്ചാണ് നിന്നത്. നിതിൻ ഗഡ്കരിയെ സഹോദരനായി കണക്കാക്കുന്ന ബഹുജൻ റിപ്പബ്ലിക് ഏകതാ മഞ്ച് നേതാവ് സുലേഖ കുംഭാരെ BJPയിൽ നിന്ന് പിന്തുണ പ്രതീക്ഷിച്ചിരുന്നു. എന്നിരുന്നാലും ഇത്തവണ ആരുടെയും സഹായം സ്വീകരിക്കാതെ BJP സ്വന്തം സ്ഥാനാർത്ഥിയെ നിർത്തി 40 വർഷത്തിന് ശേഷം കാവി നിറം ആ മണ്ഡലത്തിന് നൽകുന്നതിൽ വിജയിച്ചു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. News desk news India Malayalam.